ഹായ്, ഹലോ, നമസ്കാരം. This is Sandra Thomas. മലയാള സിനിമയുടെ മാറ്റങ്ങളെക്കുറിച്ചാണ് പറയുന്നതെങ്കിൽ ഞാൻ 2012 ഫസ്റ്റ് സിനിമ ചെയ്താണ് വന്നത്. അന്ന് ഡിജിറ്റലായിട്ടില്ല, ഫിലിമിലായിരുന്നു ഷൂട്ട് ചെയ്തിരുന്ന സിനിമ. അപ്പം സിനിമ മാറിക്കൊണ്ടിരിക്കുന്നൊരു സമയത്താണ് ഞാൻ സിനിമയിലേക്ക് വരുന്നത്. ഇപ്പോൾ വന്ന് നിൽക്കുമ്പോൾ എന്ന് പറയുമ്പം എവറി 5 years cinema ഇൻഡസ്ട്രിയിൽ ഒരുപാട് ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പം ആക്ടേഴ്സിലാണെങ്കിലും ടെക്നീഷ്യൻസിലാണെങ്കിലും ടെക്നിക്കലി ആണെങ്കിലും ഒക്കെ ഒരുപാട് മാറ്റങ്ങൾ മലയാള സിനിമയിൽ വന്നു. അപ്പം ഞാൻ എൻ്റെ ഫസ്റ്റ് സിനിമ ഫ്രൈഡേ ചെയ്യുന്ന സമയത്ത് ഫിലിമിൽ ഷൂട്ട് ചെയ്തിരുന്നത്. അപ്പോൾ ആക്ടേഴ്സിലെ പെർഫോമൻസിലും വ്യത്യാസം ഉണ്ടായിരുന്നു. കാര്യം അധികം നമുക്ക് ഇന്നത്തെ കാലത്തെ പോലെ ഒരുപാട് ഷോർട്സ് പോകാൻ പറ്റില്ല, ഒരുപാട് ടേക്സ് പോകാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് തന്നെ ആക്ടേഴ്സും നല്ലോണം സ്ക്രിപ്റ്റൊക്കെ പഠിച്ചിട്ട് അവരുടെ ലൈൻസൊക്കെ പഠിച്ചിട്ടൊക്കെ ആയിരുന്നു നേരത്തെ വന്ന് പെർഫോം ചെയ്തിരുന്നത്. പക്ഷേ ഇപ്പോൾ എന്ന് പറയുമ്പം ഇപ്പോഴത്തെ ഒരു ചേഞ്ച് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആക്ടേഴ്സ് വന്ന് നിന്ന് അവിടെ നിന്ന് പെർഫോം ചെയ്ത് പല സീനുകൾ ഇംപ്രൊവൈസ് ചെയ്യുന്ന കാണുന്നുണ്ട്. പണ്ടത്തേനേക്കാൾ കൂടെ പണ്ടൊരു ഡയറക്ടറോ അല്ലെങ്കിൽ അതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്ററോ പറയുന്നതനുസരിച്ച് ചെയ്യുന്ന അതായിരുന്നു കണ്ടിരുന്നതെങ്കിൽ ഇപ്പോൾ ആക്ടേഴ്സും കൂടെ വന്ന് നിന്ന് പല പല രീതിയിൽ അവരുടേതായ രീതിയിലും ഒക്കെ ഇംപ്രൊവൈസ് ചെയ്ത സിനിമകൾ ഓരോ സീനുകൾ ഭയങ്കര രസമായിട്ട് ഇംപ്രൊവൈസ് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ അതാണ് ഒരു മേജർ ചേഞ്ച് വന്നേക്കുന്നത്. പിന്നെ എല്ലാ മേഖലയിലും സിനിമയുടെ തന്നെ എല്ലാ മേഖലയിലും ഈ കഴിഞ്ഞ ഒരു 10 വർഷത്തിൽ അല്ലെങ്കിൽ 10-15 വർഷത്തിനുള്ളിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. അതിൽ ഈ രണ്ട് കാലഘട്ടത്തിലും പാർട്ടാവാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാര്യം രണ്ടും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. ഇപ്പം ഞാൻ എൻ്റെ ലേറ്റസ്റ്റ് സിനിമ ലിറ്റിൽ ഹാർട്സ് എന്ന് പറഞ്ഞ സിനിമയിൽ വന്ന് നിൽക്കുമ്പോൾ ഇതൊരു ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ലാത്തൊരു ജോണർ സിനിമയാണ്, ലവ് സ്റ്റോറിയാണ്, പിന്നെ ഹ്യൂമറും ഉണ്ട്, ഒരു റൊമാൻറ്റിക് കോമഡി സിനിമയാണ്. അപ്പം ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാര്യം ഞാൻ ഓരോ സിനിമയും എടുക്കുന്നത് എനിക്കതിൻ്റെ സ്റ്റോറി എനിക്ക് കണക്റ്റ് ആവുന്നുണ്ടോ, അല്ലെങ്കിൽ ഞാനുമായിട്ട് ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആൾക്കാർക്ക് എവിടെയെങ്കിലും കണക്റ്റ് ആവുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ടാണ് ഓരോ സിനിമയും എടുക്കാറ്. അപ്പം ഞാൻ ഇതും ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു സിനിമയാണ് ലിറ്റിൽ ഹാർട്സ്. അപ്പോൾ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ലാത്ത ഒരു എന്താ പറയുക, ഒരു റിയലിസ്റ്റിക് ആണോ എന്ന് ചോദിച്ചാൽ റിയലിസ്റ്റിക് അല്ല, എന്നാൽ പ്രകൃതി പടമാണോ എന്ന് ചോദിച്ചാൽ അതുമല്ല. അപ്പം അങ്ങനത്തെ ഒരു പഴയകാല ഫാമിലി ഓഡിയൻസിനൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു സിനിമയാണ് എന്നാൽ പുതിയ രീതിയിൽ തന്നെ ചെയ്യാൻ ശ്രമിച്ചിട്ടുമുണ്ട്. അപ്പോൾ അത് സിനിമ കാണുമ്പം ആളുകൾക്ക് മനസ്സിലാവും. ഒരു വ്യത്യസ്തമായ ഒരു അറ്റംപ്റ്റാണ് നമ്മുടെ സൈഡിൽ നിന്ന് നടത്തിയേക്കുന്നത്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയി സിനിമ കാണുക. ഞാൻ 2012 സിനിമയിൽ വരുന്ന സമയത്ത് ഇൻഡസ്ട്രിയിൽ അധികം സ്ത്രീകൾ അത്ര ആക്റ്റീവായിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഏറ്റവും കൂടുതൽ അഡ്വാൻറ്റേജസ് കിട്ടിയ ഒരാളാണ് ഞാൻ. എനിക്ക് അതിൻ്റെ പേരിൽ തന്നെ ഒരുപാട് പോപ്പുലാരിറ്റി കിട്ടിയിട്ടുണ്ട്.
ഫീമെയിൽ പ്രൊഡ്യൂസർ എന്ന് ആക്റ്റീവായിട്ട് സിനിമയിലും പ്രൊഡക്ഷനിൽ ഇറങ്ങിയിരിക്കുന്ന ഒരു ഫീമെയിൽ പ്രൊഡ്യൂസർ എന്നുള്ള രീതിയിൽ അതിൻ്റെ ഒരുപാട് അഡ്വാൻറ്റേജസും അനുഭവിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. പിന്നെ ഒരു ഫീമെയിൽ പ്രൊഡ്യൂസറായിട്ട് ഇൻഡസ്ട്രിയിൽ നിൽക്കുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുമുണ്ട്. അത് ഒരു മെയിൽ ഡോമിനേറ്റഡ് ഇൻഡസ്ട്രി ആയതുകൊണ്ട് തന്നെ നമുക്ക് പല കാര്യങ്ങളും ഡീൽ ചെയ്യാനും ഒക്കെയുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷെ അതിനെല്ലാം ഓവർ എ പീരീഡ് ഓഫ് time അത് ഓവർകം ചെയ്തു എന്നുള്ളതാണ്. അപ്പം ഇപ്പം പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് എനിക്കൊരു ലെഫ്റ്റ് ഫിംഗർ ജോബായി. പക്ഷേ സിനിമ ഇൻഡസ്ട്രിയിലേക്ക് വരുന്ന സ്ത്രീകൾക്ക് ആദ്യം കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷേ ഈ ഇൻഡസ്ട്രി വെൽക്കമിങ് ആയിട്ടുള്ളൊരു ഇൻഡസ്ട്രി ആയതുകൊണ്ട് തന്നെ സ്ത്രീകൾക്കും വളരെ കംഫർട്ടബിൾ ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണ് ഫിലിം ഇൻഡസ്ട്രി.